കാര്യായിട്ടാണോ ഈ ഈ പറഞ്ഞത് എന്താ നീ അതെ എനിക്ക് അവിടെ മടുത്തു കാലത്തെഴുന്നേറ്റാൽ എന്നും ഒരേ കാഴ്ച ആ ദൂരം നീണ്ടു കിടക്കുന്ന എണ്ണപ്പാട കാപ്പിക്കുന്ന യന്ത്രങ്ങളുടെ ശബ്ദം തെങ്ങും തോപ്പില്ല വാഴയില്ല മരിച്ചീനി നെൽപ്പാടമില്ല കണ്ണിന് കുളിർമയുള്ള യാതൊന്നും അവിടെ ഇല്ല ഈന്തപ്പന അതുകൊണ്ട് എന്താ കാര്യം ചേട്ടാ ഇവിടെ ഉള്ളതൊന്നും അവിടെ ഇല്ലെന്നാ ഞാൻ ഉദ്ദേശിച്ചത് അവിടെ ഉള്ളതൊന്നും ഇവിടെ ഇല്ലല്ലോ ഇഷ്ടം ഇഷ്ടം പോലെ പോലെ പെട്രോളും ഡീസലും ഇഷ്ടംപോലെ ഞാൻ പറഞ്ഞത് ചേട്ടന് മനസ്സിലായിട്ടില്ല അന്നാട്ടിൽ പടക്കം പൊട്ടിക്കലുണ്ടോ ഓണം ഉണ്ടോ ഓണത്തിന് പൂ പറിക്കലുണ്ടോ ഓ അതാണോ കാര്യം അങ്ങനെയാണ് നീ കുറച്ച് പൂവും പോകുമ്പോൾ ഒക്കെ ശരിയെന്നേ എന്നാലും അനുജൻ ആളുകളോട് പറയാൻ ഒരു ഇത്രയും കാലം പറഞ്ഞില്ലേ ഇനി എന്തായാലും തിരിച്ചു പോകുന്നില്ല എൻ ആർ എ അക്കൗണ്ടിൽ കുറച്ച് രൂപയുണ്ട് അതുകൊണ്ട് വല്ല ബിസിനസ്സും ചെയ്ത് ഇവിടെ തന്നെ കൂടാമെന്ന് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത് കൊറേ കാലമായി ഞാൻ ഇത് ആലോചിക്കാൻ തുടങ്ങിയിട്ട് മാത്രമല്ല ഞാൻ സത്യം പറയാം എന്റെ വിശേഷകാലാവധി കഴിഞ്ഞു അപ്പ പിന്നെ അതാ നല്ലത് മുരളി മുരളി ഒരു കാര്യം പറയട്ടെ വാ ഹലോ പരിചയപ്പെടുത്തണ്ടല്ലോ എന്റെ ഏറ്റവും പ്രിയപ്പെട്ട അർജുൻ മുരളീധരൻ ഇത് സണ്ണി ലൂക്കോസ് ഇത് ജോണി പാറക്കാട് ഞങ്ങൾ അബ്കാരികള് പൊതുവെ ഈ നീ വേഷത്തിലായിരുന്നു കേരളത്തിലെ സ്ഥിതികളെ കുറിച്ച് ശരിക്കും അറിഞ്ഞിട്ടുണ്ടാവില്ല ഒരു അബ്കാരി കോൺട്രാക്ട് ആരാ രാഷ്ട്രീയക്കാർക്ക് വരെ ഞങ്ങളെ പേടിയാ എന്തിന് സർക്കാരിനെ താങ്ങി നിർത്തുന്നത് പോലും ഇന്ന് ഞങ്ങളാ എനിക്ക് അറിയില്ലായിരുന്നു അങ്ങോട്ടിരിക്കും വീട്ടിലാകുമ്പോ എല്ലാം തുറന്ന് സംസാരിക്കാൻ പറ്റില്ല നിനക്ക് ഒരു കല്യാണം കഴിക്കണ്ടേ നല്ല ഒരു അബ്കാരി നീ ഒരു പെണ്ണ് കിട്ടണം ആ പിന്നെ അടുത്ത ആഴ്ച അബ്കാരി ലേലമാണ് പുതിയ ചില റേഞ്ചുകൾ നമുക്ക് പിടിക്കണം അന്തസ്സുള്ള എന്തെങ്കിലും ബിസിനസ്സില് എന്റെ അനേഞ്ച് ചാടാവൂ എന്നെനിക്ക് നിർബന്ധമുള്ള കൊണ്ട് ഞാൻ പറയുക നിന്റെ എൻ ആർ ഈ അക്കൗണ്ടിലുള്ള പണം കൊണ്ട് ചെയ്യാവുന്ന ഏറ്റവും ലാഭമുള്ളതും അന്തസ്സുള്ളതുമായ ഏക ബിസിനസ് അബ്കാരി ബിസിനസ് ആണ് എനിക്ക് നീ ഒന്നും അറിയണ്ട കണക്ക് നോക്കുക ലാഭം മാറ്റി പോക്കറ്റ് ഇടുക അത് ഞാൻ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ അതിന് ബുദ്ധിമുട്ടൊന്നുമില്ല എന്നാൽ ഇനി മറ്റൊന്നും ആലോചിക്കാനില്ല പക്ഷേ ഒരു കാര്യം സംഗതികൾ പുരോഗമിക്കുന്നവര് ഈ വിവരം പുറത്താരോടും പറയണ്ട ഞാൻ മുരളീനെ അന്വേഷിച്ചു പോയി ഞാൻ ഈ സൈക്കിൾ എടുത്ത് ഇറങ്ങാത്ത ലോകല്ല ക്ലബിൽ പോയി വായനശാലയിൽ പോയി ഇന്നലെ രാത്രി വന്നില്ലേറ്റ് അല്ലെ പോലീസ് മുമ്പ് കാച്ചോ കള്ള സൂവർ വ്യാജ ടിക്കറ്റ് ഏതോ കള്ളന്മാരടിച്ചിറക്കി അത് ഞമ്മളയില് വന്നു വിട്ടു ഞാനാണ് കുറ്റക്കാരന് ബസ്സിലെ ക്ലീനർ പണി ഒഴിവാക്കി ജാസ്തി പൈസ ഇറങ്ങിയതാ എന്നിട്ട് ഇപ്പൊ ഞാൻ ഫ്രീയാ യാതൊരു പണിയുമില്ല മഹയ എന്നെ അന്വേഷിച്ച് കൊച്ചിയിലും കോയമ്പത്തൂരും ഇനി പോകാൻ ഒരു സ്ഥലം ആക്കിട നിന്നോടെ ബിരിയാണി ഇവിടെ വെള്ളം കൊടുക്കേശം തുടക്കണോ രണ്ടാമത്തെ

ഞാൻ എന്റെ വലിയേട്ടനാണെന്നുള്ള വെള്ള ബോധം എന്താ ഒരു ബിസിനസ് തുടങ്ങാൻ വലിയൊ മൂത്ത ആളോടല്ലേ ആദ്യം അന്വേഷിക്കേണ്ടത് അല്ല കുമാരേട്ടൻ എന്ത് കുമാരേട്ടൻ നിനക്ക് ദുബായി പോവാൻ വേണ്ടി ആ മൊയ്തു ഹാജിയുടെ കയ്യും കാലും പിടിച്ച് അഞ്ഞൂറ് രൂപ ഞാൻ വാങ്ങി തന്നപ്പോ ആയിരുന്നു കുമാരേട്ടൻ ദുബായി പോയത് ആ അഞ്ഞൂറ് രൂപ അല്ല വല്യ അഞ്ഞൂറ് പോയത് പോട്ടെ പോട്ടെ കണക്കൊന്നും ഞാൻ പറയുന്നില്ല നീ എന്താ കുമാരന്റെ കൂടെ കൂടാൻ തീരുമാനിച്ചത് കള്ളു കച്ചവടം കൊള്ളാം എടാ നമ്മുടെ കുടുംബത്തിന്റെ അന്തസിനും ആ കള്ളു കച്ചവടം എന്റെ വലിയേട്ടാ ഇന്ന് പോലും താങ്ങി നിർത്തുന്നത് ഈ അബ്കാരികളാണ് കാര്യം അവൻ എന്റെ അനിയൻ തന്നെ പക്ഷേ നിനക്കൊന്നും അറിയില്ല തമിഴ്നാട്ടിൽ നിന്ന് സ്പിരിറ്റ് കിടത്തി അറിഞ്ഞുകൂടാ ഈ കുമാരൻ ഒരു കള്ളക്കടത്തുകാരനാ അവന്റെ കൂടെ കൂടിയ നീയും നാളെ ഇരുമ്പഴു ആ ജുബിട്ട് നടക്കുന്ന കോമാളികള് ഇല്ല ഒന്നും പറയുന്നില്ല എനിക്കൊന്നും അറിയില്ലായിരുന്നു നമുക്കൊരു കാര്യം ചെയ്യാം ഇതിന്റെ ഒരു സ്ഥലമുണ്ട് അവിടെ റെസ്റ്റോറന്റ് നീ എല്ലാം ഞാൻ ലാഭം മാത്രം മാസാ മാസം വന്ന് വാങ്ങിച്ചോണ്ട് പോയാ മതി അതിന് ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ എന്റെ കയ്യില് നീ തന്നാ മതി എടാ ഒരു എ സി റെസ്റ്റോറന്റിന്റെ എന്ന് വെച്ചാ നാട്ടില് നല്ല അന്തസ്സാ

അമ്മായി പിണങ്ങി നിക്കുക ഞാൻ അവിടെ വന്നിട്ട് എടാ നീ ഇനി തിരിച്ചു പറഞ്ഞല്ലോ ഞാൻ വിളിച്ചിട്ടും എന്ത് കമ്പിളി അവിടെ തണുപ്പുണ്ടെങ്കിലും പിടിച്ചു എനിക്ക് ആരാതിരിക്കാൻ വേണ്ടി നീ ഒന്നും പറയണ്ട നിന്റെ തള്ള ദേവകി മൂന്ന് മാസം രക്തവാദം പിടിച്ചു കിടന്നപ്പോ एतर एतर नुण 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 नुण। <laughs> ും ശുശ്രൂഷിക്കാനും ഞാനേ ഉണ്ടായുള്ളൂ അത് മറക്കണ്ടാത്തും കമ്പൗണ്ടർമാർക്കും എത്ര എത്ര രൂപ എണ്ണി കൊടുത്തത് എനിക്കറിയാമോ അതുകൊണ്ടേ കുപ്പിയൊന്നും കൊണ്ടുവന്നില്ലേ എനിക്കല്ലാർക്ക് കൊടുക്കാനും അയാളെ കൊണ്ടൊരു കാര്യം സാധിക്കാനുണ്ട് കുപ്പിയൊന്നും

അച്ഛനില്ലാത്ത നിന്നോട് ആ സ്ഥാനത്ത് നിന്നുകൊണ്ട് സംസാരിക്കണെന്ന് വിചാരിച്ചാ മതി എന്താ മാ നീ ഇപ്പൊ ഗൾഫിൽ പോയിട്ട് എത്ര കാലായി ഏഴുവല്ലം ആയല്ലോ ഇതിനിടയില് നിന്റെ ചേട്ടന്മാർക്ക് ഒരുപാട് കാച്ചു നീ അയച്ചു കൊടുത്തിട്ടുണ്ടാവും ആ ആ രൂപയിൽ നിന്ന് ഒരു രൂപയെങ്കിലും മുടക്കി ഇവരിൽ ആരെങ്കിലും നിന്റെ പേരിൽ എന്തെങ്കിലും മരിച്ചിട്ടുണ്ടോ ഞങ്ങളെ നിങ്ങൾ മൂന്നും മൂന്നു പേരാ കിട്ടിയതൊക്കെ അവന്മാര് സ്വന്തം തടി തടിപുറപ്പിക്കാനല്ലേ ഉപയോഗിച്ചത് മൂത്ത കള്ളന്റെ കൂടെ ചേർന്ന് നീ ഹോട്ടലിൽ തുടങ്ങാൻ പോയാൽ അവൻ നിന്നെ മുക്കും എന്റെ വിശാലത്തിന്റെ കല്യാണത്തിന് പത്ത് പവൻ സ്വർണത്തിന്റെ പണം അയച്ചു തന്നവ നീയ്യും എന്റെ മോന് വിസ ഉപ്പിച്ചു കൊടുത്തവനാ നീ ആ സ്നേഹവും നന്ദിയും എനിക്ക് നിന്നോടുണ്ട് അതുകൊണ്ടാ പറയുന്നത് നീ ഒരു പാവ അവന്മാര് നിന്നെ വിഴുങ്ങും ഇനി പാവന്മാര് വിഴുങ്ങിയില്ലെന്ന് തന്നെ ഇരിക്കട്ടെ ഈ ബിസിനസ് ബിസിനസ് എന്ന് പറയുന്ന എന്റെ കൊഴപ്പം എവിടെന്നറിയാ ചെലപ്പോ ഭീമമായ നഷ്ടം സംഭവിക്കും ഒരു നഷ്ടവും വരാനിടയില്ലാത്ത ഒരു കാര്യം ഞാൻ നിന്നോട് പറയട്ടെ പറയൂ കയ്യിലുള്ള കാശ് കൊടുത്ത് ഒരു തെങ്ങും പറമ്പ് വാങ്ങിയിടുക സ്ഥലത്തിനൊക്കെ മിനിട്ട് വെച്ചല്ലേ വില കൂടുന്നത് ഒരു കൊല്ലം കഴിഞ്ഞാൽ ഇരട്ടി വിലക്ക് വെക്കാം ചാവശ്ശേരില് നാല് ഒന്നാം തരം തെങ്ങും പറമ്പുണ്ട് നീ അങ്ങോട്ട് വരണമെന്നേ ഇല്ല ഞാൻ ഉണ്ടല്ലോ എന്താ നിനക്കെന്നെ വിശ്വാസം ഇല്ലേ അതുകൊണ്ടല്ലേ മാസം തേങ്ങാ വിറ്റ് പണം ഞാൻ ഇങ്ങോട്ട് എത്തിച്ചോളാം അത് മേടിച്ച് കിസയിൽ വെക്കാൻ ബുദ്ധിമുട്ടുണ്ടാവില്ലല്ലോ ശരിയാ തെങ്ങുകളുടെ കാര്യത്തിൽ അമ്മാവൻ ഒരു എക്സ്പെർട്ട് ആണെന്ന് പറയാം അപ്പൊ ഞാൻ പറമ്പു നോക്കട്ടെ അതാ നല്ലതല്ലേ ഇനിയിപ്പൊ ഇതിൽത്ര സംശയിാതാ ഉള്ളേ നീ വാ വേണ്ട വല്ല ചാരിയ പെനിയനെ വല്ലതും തന്നാമോ എനിക്ക് പോയിട്ട് വേം തീർന്നിട്ടുണ്ട് ഞാൻ ആരാണെന്ന് അറിയാവോ നിനക്ക് അപ്പൊ നീ അത് പറഞ്ഞിട്ടില്ല എടാ ഒരു അമ്മയുടെ ഭയത്തിൽ പെറന്ന് വരല്ലേ നമ്മൾ അതെ എന്റെ പാർട്ട്നേഴ്സിന്റെ മുമ്പ് വെച്ച് റേഞ്ച് വാക്ക് തന്നല്ലേ അതെ ചേട്ടാ പക്ഷേ ഈ ആ നീ അറബി നാട്ടിൽ പോയി അറബിയുടെ ആട്ടത്തൊപ്പ് സഹിച്ചു കല്ല് ചുമു കൊണ്ടു അത് ചെയ്തു ഇത് ചെയ്തു ഇതൊക്കെ എന്തിനു വേണ്ടിയാ ഈ നാട്ടിൽ വന്ന് ചായക്കട നടത്താനാ ചേട്ടാ വേലപ്പാറ കുടുംബക്കാർ ചായക്കടക്കാരാണോ നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കാനാ നാടമില്ലാണോ അതിലേക്ക് ഇതിനാണോ നീ ഗൾഫിൽ പോയത് ചായക്കട അല്ല ചേട്ടാ ഒന്നും എനിക്ക് കേൾക്കണ്ട റേഞ്ച് പിടിക്കുന്ന വിവരം പുറത്താരോടും പറയരുതെന്ന് ഞാൻ നിന്നോട് പറഞ്ഞു പുറത്താരോടും പറഞ്ഞില്ല നമ്മുടെ വലിയത് എന്റെ പാർട്ട് മുമ്പ് ഞാൻ നാണം കെട്ടില്ലേടാ ചേട്ടാ ചായക്കടയിലെ പറമ്പാ പറമ്പോ ആ അതാവുമ്പോ റിസ്ക് ഇല്ല ഞാൻ തന്നെ ചായ വരും വരും എന്ന് കണ്ടില്ല കുമാരേട്ടന്റെ കൂടെ റേഞ്ച് പിടിക്കാൻ മുരളി ഇല്ലെന്നറിഞ്ഞപ്പോ മൂപ്പരാരോടോ കാച്ചു കടം ചോദിക്കാൻ കാലത്ത് പോണെന്ന് പറഞ്ഞു ആ തിരക്കിനിടെ ഞാൻ മുരളിയുടെ കാര്യം അങ്ങ് മറന്നു ചായത് അവിടെ വെച്ചിട്ടുണ്ട് എടുത്തു കുടിച്ചോളൂ എഴുതി റൂട്ടടക്കം ബസ് റൂട്ടടക്കം ബസ് വിൽപ്പനക്ക് ചെട്ടിക്കാവ് അമ്പലക്കടവ് റൂട്ടിൽ ഓടുന്ന സ്ഥിരം പെർമിറ്റുള്ള ബസ് വിൽപ്പനയ്ക്ക് താല്പര്യമുള്ളവർ ഉടൻ സമീപിക്കുക ഒന്നും ആലോചിക്കാനില്ല ഇതൊക്കെ ഓരോ പഠിച്ചോം കാണിച്ച മതി പറഞ്ഞത് ആക്ഷേപം ഉണ്ടാവും അത് സാരല്ല പെട്ടെന്ന് പേരെടുക്കാൻ പറ്റിയ ഒരേ ഒരു ഏർപ്പാടാണിത് ഒരു ബസ് ഓണർ എന്നൊക്കെ പറഞ്ഞ എന്താ വെയിറ്റ് പോരാത്തതിന് ഗൾഫ് പോണേന്റെ മുന്നേ കണ്ടക്ടർ ലൈസൻസ് എടുത്ത ആളെല്ലാം മുരളി ക്ലീനർ ഏ കണ്ടക്ടറാകാനൊന്നും ഇനി ഞാനില്ല വേണ്ട ഉള്ള വേല വേറെ ആളാ ഇവിടെ പുതിയ ബസ് വാങ്ങിയിട്ട് റൂട്ടിന് വേണ്ടി ആളുകൾ ക്യൂ നിക്ക ആ സമയത്താണ് റൂട്ട് അടക്കം ബസ് കിട്ടണത് ഭാഗ്യ കണക്കാക്കിയാ മതി ബസ് ചിലപ്പോ പഴയതായിരിക്കും പക്ഷെ റൂട്ടിനാണുള്ള വില പിന്നെ നമുക്ക് പുതിയ ബസ് വക്കുകയും ചെയ്യാലോ എന്തായാലും നമുക്ക് ചെട്ടിക്കാവ് വരെ ഒന്ന് പോയി നോക്കാം അല്ലെ പോയി നോക്കാം ഞാൻ പറഞ്ഞില്ലേ ഇപ്പഴത്തെ ഏതെഞ്ചും മേടികൾ എടുത്തു നോക്കിയോ ഇത്രയും കണ്ടീഷൻ ആയിട്ട് കിട്ടൂല്ല എനിക്കിത് നോക്കി നടത്താൻ നേരം ഇല്ലാത്തോണ്ടാ വില ഇത്തിരി കൂടുതലല്ലേ പിന്നെ അതൊക്കെ ചില്ലറപ്പണികളല്ലേ റൂട്ട് അടക്ക ഒരു ബസ് ഇതിൽ കുറഞ്ഞ വിലക്ക് നിങ്ങൾക്ക് എവിടെ കിട്ടും അങ്ങനെ തന്നിഷ്ടപ്രകാരം കാര്യം നടത്താനായിരുന്നു ഉദ്ദേശമെങ്കിലും

അത് നമ്മുടെ ബസ് ഓണർ ചേട്ടന്റെ മകൻ അതൊരു വെയിറ്റ് അല്ലേ ആ പറഞ്ഞാലും റെസ്റ്റോറന്റ് സ്വന്തം ഇഷ്ടപ്രകാരം ഏതായാലും വലിയ നീ ചെയ്തത് ഭയങ്കര തെറ്റായി പോയി ഒരു പ്രായച്ചിട്ട് വന്നോളം ഞാനൊരു കാര്യം പറയാ ബസ്സിന് വല്യ നാരായണ ബസ് സർവീസ്

നമ്മുടെ കടങ്ങളൊക്കെ വീട്ടിയത് ചേട്ടന്മാരൊക്കെ രക്ഷപ്പെട്ടത് എന്തിന് എനിക്ക് ഈ ബസ് മേടിക്കാനുള്ള യോഗം തന്നെ ഉണ്ടായത് എല്ലാം ഗൾഫിലെ പണം കൊണ്ടാണ് അതുകൊണ്ട് ആരു എതിര് പറയരുത് നമുക്ക് ഗൾഫ് മോട്ടോഴ്സ് എന്ന് പേരിടാം അത് കാലിക്ക് മുന്തിയ പേര് ഗൾഫ് മോട്ടോഴ്സ് ഹംസെ റോഡിന്റെ വലിപ്പം കുറച്ച് കുറഞ്ഞു പോയില്ലേ ണ്ടോ ഒരു ബസ്സിന്റെ ഓഫീസിന് ഈ ബോർഡൊക്കെ തന്നെ ധാരാളം നാലും പത്തും അമ്പതും ഒക്കെ ആയിക്കോടുന്നില്ലല്ലോ സഹായിക്കട്ടെ ഓഫീസിന്റെ ഉദ്ഘാടനത്തിന് ബാക്കി ബസ് ഓണേഴ്സിനെ കൂടെ വിളിക്കായിരുന്നു അല്ലേ അതൊക്കെ വലിയ ചെലവുള്ള സംഗതിയല്ല ആ പിന്നെ കണ്ടക്ടർ മണിക്ക് പലരും എന്റെ അടുത്ത് വന്ന് മുട്ടാൻ തുടങ്ങിയിട്ടുണ്ട് ും ശരി പതിനായിരം രൂപ എന്താ പറയുന്നത് ഹംസേ ഹംസക്കറിയോ ഇപ്പോ ഞാൻ ഒരു ബസ് ഓണറാണ് അടിസ്ഥാനപരമായിട്ട് ഞാൻ ഒരു തൊഴിലാളിയാണ് ഡിപ്പോസിറ്റ് വാങ്ങിയാല് കണ്ടക്ടേഴ്സിന് ഓണേഴ്സിനോടുള്ള ഈ ആത്മാർത്ഥത കുറയും ഇനിയെങ്കിലും ഹംസ ഒരു കാര്യം മനസ്സിലാക്കണം ഏതൊരു കമ്പനിയിലും അതിന്റെ നിലനിൽപ്പ് അവിടുത്തെ തൊഴിലാളികളുടെ ആത്മാർത്ഥതയാണ് മനസ്സിലായോ ഞാൻ പറഞ്ഞിരുന്നേ ഉള്ളൂ ആയിരക്കണക്കിന് തൊഴിലാളികൾ ഇവിടെ തൊഴിലില്ലാതെ അലയുന്നു ഒരു അൻപത് പേർക്കെങ്കിലും തൊഴിൽ കൊടുക്കാവുന്ന ഒരു കമ്പനിയാക്കി ഇതിനെ മാറ്റണമെന്നാണ് എന്റെ ആഗ്രഹം നിന്റെ ഇഷ്ടത്തിനനുസരിച്ച് വാങ്ങി എന്റെ മുമ്പ് ഞാൻ പോട്ടെ ഒരു കാര്യം കൂടി ഞാൻ ചോദിക്കാം അത് നീ തള്ളിക്കളി ഇനി ഒരിക്കലും നിന്നെ കുമാരേട്ടൻ അത്രമാത്രം കാണരുത് പണവൊന്നുമല്ല എന്റെ വളരെ വേണ്ടപ്പെട്ട ഒരു ഡ്രൈവറും കണ്ടക്ടറും ഉണ്ട് അവർക്ക് നീ ജോലി കൊടുക്കണം പറഞ്ഞു ആത്മാർത്ഥം എങ്കിൽ പ്രശ്നമൊന്നുമില്ല അല്ലേ ഡ്രൈവർ എന്ന് പറഞ്ഞാൽ ഇരുപത് വർഷം കുന്നിലും മലയിലും റെക്കോർഡിച്ച് പഴക്കവും പഴക്കവും വന്ന എക്സ് മിലിറ്ററി ഡ്രൈവർ ചാത്തു